രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അവർ പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ അവർ അർഹിച്ച പോലുള്ളൊരു വിജയം ഉണ്ടായില്ല. കേവലം രണ്ട് സീറ്റിൻ്റെ മേൽക്കോയ്മയെ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഫലം അതേപടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലാണ് ഈ ത്രിതല പഞ്ചായത്തുകളിൽ കൂടി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ കൂടി നമ്മൾ കാണാൻ പോകുന്നത്. ഈ പറഞ്ഞ ജില്ലകൾ ആര് ജയിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. എൽ ഡി എഫിനാണ് മേൽക്കോയ്മ കിട്ടുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വീണ്ടും മൂന്നാം പിണറായി സർക്കാരുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും യാതൊരു തർക്കത്തിനും അവകാശമില്ല. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ സർക്കാർ ചില ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിധവാ പെൻഷൻ, അല്ലെങ്കിൽ വീട്ടമ്മമാർക്കുള്ള അലവൻസ്, തൊഴിലില്ലായ്മ വേതനം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കൂട്ടിയിട്ടുണ്ട്. ഒരു പുണ്യകർമ്മം എന്ന് പറയുന്നത് പാവപ്പെട്ട ആശ വർക്കേഴ്സിൻ്റെ വേതനത്തിൽ നേരിയ വർധനവ് വരുത്താനായിട്ട് സർക്കാർ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾക്ക് പിച്ചച്ചട്ടി എടുത്ത് വഴിയിലേക്ക് ഇറങ്ങേണ്ടി വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഖജനാവിൽ കാശില്ല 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 എന്ന് പറയുമ്പോഴും ഇതുപോലുള്ള പരിപാടികൾക്ക് കുറച്ച് പൈസയെങ്കിലും മാറ്റിവെച്ചില്ലെങ്കിൽ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യും എന്ന കാര്യം നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയാം, അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കുന്ന ആളുകൾക്കും അറിയാം. അപ്പോൾ ഏതായാലും ക്ഷേമ പ്രഖ്യാപനങ്ങളുടെ ഗുണം ആർക്കൊക്കെ കിട്ടും, അതിൻ്റെ രാഷ്ട്രീയമായ നേട്ടം ആർക്ക് കിട്ടും എന്നുള്ള വേറൊരു വിഷയമാണ്. ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾക്ക് kerala രാഷ്ട്രീയത്തിലുള്ള പ്രാധാന്യം എന്താണ് എന്നാണ് നമ്മളിവിടെ അന്വേഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ആരംഭിച്ചത്. ആ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ മേൽക്കൈ കിട്ടി. തൊട്ട് പിന്നാലെ തൊണ്ണൂറ്റാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി, സഖാവ് നായനാർ മുഖ്യമന്ത്രി. കൃത്യം അഞ്ചു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരം ആണ്ടിൽ നടന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വളരെ അനുകൂലമായൊരു സാഹചര്യമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും മാധ്യമങ്ങളും നിരീക്ഷകരും ഒക്കെ എൽ ഡി എഫിന് വളരെ സുഖമായ വിജയമാണ് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അന്ന് മലപ്പുറം ജില്ലയിലും മറ്റുമൊക്കെ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ മുസ്ലിം ലീഗും എൽ ഡി എഫും തമ്മിൽ അടവ് നയവും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും അന്ന് കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടി, യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വമ്പിച്ച വിജയം നേടി. യു ഡി എഫിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു. നൂറ്റി നാൽപ്പതിൽ തൊണ്ണൂറ്റൊമ്പതും ഒന്നും നൂറ് സീറ്റ് അവർക്ക് നേടാൻ കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചാകുമ്പോഴത്തേക്കും കഥ പിന്നെ മാറി. രണ്ടായിരത്തി അഞ്ചിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
യു ഡി എഫ് തകർന്ന് തരിപ്പണമായി. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തന്നെ ആവർത്തിച്ചു. അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും രണ്ടായിരത്തി പത്തിലെത്തുമ്പോൾ യു ഡി എഫിന് മേൽക്കോയ്മ കിട്ടി. യു ഡി എഫ് വമ്പിച്ച മുന്നേറ്റം ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ വിജയം നേടുമായിരുന്നു. പക്ഷേ അതിനിടയ്ക്കുണ്ടായ രണ്ട് സംഭവങ്ങൾ അവരുടെ ആ മുന്നേറ്റത്തെ ഗണ്യമായിട്ട് തടഞ്ഞു എന്നുള്ളതാണ്. അതിലൊന്ന് ബാലകൃഷ്ണപിള്ളയെ സുപ്രീം കോടതി ശിക്ഷിച്ചായിരുന്നു. മറ്റത് കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള ഐസ്ക്രീം പാർലർ കേസിൻ്റെ രണ്ടാം ഭാഗം ഇന്ത്യ വിഷൻ ചാനലിൽ വീണ്ടും പൊക്കിക്കൊണ്ടുവന്നായിരുന്നു. അതിനു പുറമെയാണ് വി എസ് അച്യുതാനന്ദൻ ആദ്യം പാർട്ടി സീറ്റ് നിഷേധിക്കുകയും പിന്നെ സീറ്റ് തിരിച്ചു കൊടുക്കുകയും ചെയ്ത സംഭവം. അപ്പോൾ ഇതെല്ലാം കൂടി കൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അവർ പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ അവർ അർഹിച്ച പോലുള്ളൊരു വിജയം ഉണ്ടായില്ല. കേവലം രണ്ട് സീറ്റിൻ്റെ മേൽക്കോയ്മയെ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിലെത്തുമ്പോൾ രണ്ട് മുന്നണികളിൽ ഏറെക്കുറെ ബലാബലമായിരുന്നു. ഏഴ് ജില്ലകളിൽ യു ഡി എഫും ഏഴ് ജില്ലകളിൽ എൽ ഡി എഫും മുന്നിലെത്തി. പക്ഷേ വലിയ ജില്ലകൾ അധികവും എൽ ഡി എഫിനാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഒരു മേൽക്കൈ കിട്ടി. പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിച്ചു. എൽ ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അപ്രതീക്ഷിതമായ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കി. അത് തന്നെ തുടർന്നുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. ഈ തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തുമ്പോൾ ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ നടന്നത് ഓണക്കാലത്താണ്, ഏതാണ്ട് സെപ്റ്റംബർ മാസത്തിലാണ്. അത് കഴിഞ്ഞ് ഏകദേശം ആറ് മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഏഴ് മാസത്തിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോഴത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ആ ഡിസംബർ മാസത്തിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, അതിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് കേവലം മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തിനകത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് അധിക സമയമില്ല, ചെറിയ ഒരു ടൈം സ്പാനേ ഉള്ളൂ. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഫലം അതേപടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും, ചെറിയ ചെറിയ ഡിവിഷനുകളാണ്, ചെറിയ ചെറിയ വാർഡുകളാണ്. ആ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ആകത്തുക എന്ന് പറഞ്ഞ ഒരു സമഗ്രമായ ചിത്രമുണ്ട്. അത് എങ്ങോട്ടായിരിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുക. ശരിക്കും പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലാണ് ഈ ത്രിതല പഞ്ചായത്തുകളിൽ കൂടി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ കൂടി നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. എൽ ഡി എഫിനാണ് മേൽക്കോയ്മ കിട്ടുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വീണ്ടും മൂന്നാം പിണറായി സർക്കാരുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും യാതൊരു തർക്കത്തിനും അവകാശവുമില്ല. കാരണം മൂന്ന് മാസം കൊണ്ട് അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് ഈ ഒരു ജനവികാരത്തെ മറിച്ച് കൊണ്ടുവരാൻ അല്ലെങ്കിൽ വിപരീത ദിശയിലെത്തിക്കാനുള്ള ത്രാണിയോ സംഘടനാ സംവിധാനമോ നേതൃത്വമോ ഒന്നും കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനുമില്ല. എൽ ഡി എഫിനാണെങ്കിൽ പോലും വലിയൊരു തിരിച്ചടി മറികടക്കാൻ മൂന്ന് മാസം പോരാ. പക്ഷേ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. കാരണം പാർട്ടി മെഷീനറി ഉണ്ട്, നേതൃത്വമുണ്ട്, പണമുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളും യു ഡി എഫിനില്ല. അപ്പോൾ ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സി പി എം നയിക്കുന്ന മുന്നണിക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വരാൻ പോകുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. കോൺഗ്രസ് മുന്നണിക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ, വലിയ ഭൂരിപക്ഷമല്ല ചെറിയ ഭൂരിപക്ഷം കിട്ടുന്നെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫിന് ഒരു പരിധി വരെ ചേർത്ത് നിൽക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ റിസൾട്ടിൽ വലിയ മാറ്റം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഇനി പഞ്ചായത്തുകളുടെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പതിനാല് ജില്ലകളാണുള്ളത്. പതിനാല് ജില്ലയിൽ പത്തെണ്ണമാണ് മേജർ ജില്ലകൾ, നാലെണ്ണം മൈനർ ജില്ലകളാണ്. മൈനർ ജില്ലകളുടെ പേര് പറയാം, അപ്പോൾ മേജർ ജില്ലകൾ പിന്നെ എണ്ണി പറയേണ്ടതില്ല. മൈനർ ജില്ലകൾ ഒന്ന് കാസർഗോഡ്, മറ്റത് വയനാട്, മൂന്ന് ഇടുക്കി, നാല് പത്തനംതിട്ട. ഈ നാല് ജില്ലകളുടെ റിസൾട്ട് വളരെ പ്രധാനമല്ല. മറ്റ് പത്ത് ജില്ലകൾ, അതിൽ രണ്ടെണ്ണത്തിൽ ആ യു ഡി എഫിനാണ് മേൽക്കോയ്മ. അത് ഒന്ന് എറണാകുളം ജില്ലയാണ്, മറ്റത് മലപ്പുറം ജില്ലയാണ്. ബാക്കി മൂന്നെണ്ണത്തിൽ എൽ ഡി എഫിനാണ് അപ്പർ ഹാൻഡുള്ളത്. ഒന്ന് പാലക്കാട് ജില്ല, മറ്റത് കോഴിക്കോട് ജില്ല, മൂന്ന് കണ്ണൂർ ജില്ല. ബാക്കിയുള്ള ജില്ലകൾ അതാണ് നിർണായകമായിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പിന്നെ തൃശ്ശൂർ. ഈ പറഞ്ഞ ജില്ലകൾ ആര് ജയിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, ഇത്തരം ജില്ലകൾ ആര് ജയിക്കും ആ മുന്നണിയായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ നിലയ്ക്ക് ഈ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. തിരുവനന്തപുരം ജില്ലയിലും മറ്റുമൊക്കെ പല സ്ഥലങ്ങളിലും എൽ ഡി എഫും ബി ജെ പിയും തമ്മിലായിരിക്കും മത്സരം. ചില മുനിസിപ്പാലിറ്റികളിലെങ്കിലും ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ആ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റി, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വലിയ മത്സരം നടക്കുമ്പോൾ ബി ജെ പിയുമായിട്ട് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ശക്തമായിട്ടുണ്ട്. അത് എന്തുമാത്രം യു ഡി എഫിന് ഗുണകരമാകും, അല്ലെങ്കിൽ അതിൽ നിന്ന് എത്ര ബി ജെ പി അടിച്ചു മാറ്റും എന്നുള്ളൊരു വലിയ ഘടകമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണം ഈ രണ്ടു പേർക്കുമായിട്ട് ഭിന്നിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് എൽ ഡി എഫിന് എന്ത് നേട്ടമുണ്ടാകും എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നിയമസഭ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും റിസൾട്ട് ഉണ്ടാകുക എന്നുള്ള കാര്യം നമുക്ക് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും. ബാക്കിയുള്ളത് ജനങ്ങൾ നിശ്ചയിക്കട്ടെ.